Regal Jewellers ഉടൻ പണം 5 co powered by Q7 Thinner, N Style Kurtis, M4Marry.com and SLBS Marklance.
Pinky, ഈ SLBS മാർക്ലാൻസിനെ കുറിച്ച് എനിക്കും ഒരു കാര്യം പറയാനുണ്ട്.
എന്താണ്?
ഈ SLBS മാർക്ലാൻസിന്റെ പരസ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ അതില് ജഗദീഷ് ഏട്ടൻ വരും, വന്നിട്ട് പറയും നിങ്ങൾ നേടുന്നത് ജോലി മാത്രമല്ല നല്ലൊരു ഭാവി കൂടിയാണെന്ന്, അല്ലേ?
കാരണം ജോബ് ഫോക്കസ്ഡ് ആയിട്ടുള്ള പല ലേണിംഗ് പ്രോഗ്രാംസും ആണ് അവിടെ ഉള്ളത്. പ്രോഗ്രാംസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ logistics, oil and gas, hospital administration, accounting, HR management with office administration, ഇങ്ങനെയുള്ള മേഖലകളിലെല്ലാം അവർ നമുക്ക് ഡിപ്ലോമ കോഴ്സുകൾ ഓഫർ ചെയ്യുന്നുണ്ട്.
അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജഗദീഷ് ഏട്ടൻ പറയുന്ന പോലെ നല്ലൊരു ഭാവി ഉറപ്പാണ്.
ഉറപ്പാണ്. കാരണം 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് ആണ് അവരുടെ ഒരു മോട്ടീവ്.
അതെ.
ആരുടെ?
SLBS Marklance.
Yes.